महाकाय सूर्यकोटि समप्रभा निर्विघ्नं कुरु मे देवा सर्वकार्येषु सर्वदा। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्म तस्मै श्री गुरवे नमः।
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം May മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം KP അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. May മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. മകരം രാശിയിലുള്ള ഉത്രാടം 2, 3, 4 പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ തൃതീയ ഭാവസ്ഥിതി പരിശ്രമങ്ങളിലൊക്കെ താമസവും ഉന്മേഷക്കുറവുമൊക്കെയാണ് ഉണ്ടാവുക.
എല്ലാ കാര്യങ്ങളിലും ഒരു ഭയമൊക്കെ തോന്നിപ്പിക്കും. ഏതൊരു കാര്യവും ഒന്നിന് രണ്ടു വട്ടം ആലോചിക്കും. ചെറിയ ചെറിയ യാത്രകൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കും. പുരാതന വസ്തുക്കളോടൊക്കെ താല്പര്യം വർദ്ധിക്കും. മാധ്യമങ്ങൾ, ഇൻഫർമേഷൻ ടെക്നോളജി, വാർത്താവിനിമയം എന്നീ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വിജയമുണ്ടാകും. ധനപരമായ കാര്യങ്ങളെക്കാൾ സന്തോഷത്തിനാണ് കൂടുതൽ മുഖ്യത്വം കൊടുക്കുക. കമ്മ്യൂണിക്കേഷൻ അടിസ്ഥാനത്തിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലം തന്നെയാണ്. ക്രയവിക്രയങ്ങൾക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സ്ഥലമോ വീടോ സ്ഥാപനങ്ങളോ ഒക്കെ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിൽപ്പനയ്ക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സമയം വളരെ അനുകൂലമായി കാണുന്നു. കലാ കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇവരെ പറ്റിയുള്ള നല്ല വിഷയങ്ങൾ സമൂഹത്തിൽ അറിയപ്പെടും. പരസ്യമൊക്കെ വളരെ ഇഷ്ടപ്പെടും. ആത്മവിശ്വാസം വർദ്ധിക്കും. ശരീരത്തിനും മനസ്സിനും വല്ലാത്ത ഉന്മേഷവും ഉണർവും ഒക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. അതുകൊണ്ട് തന്നെ കാര്യവിജയം ഉണ്ടാവുകയും ചെയ്യും. ഒരു കാര്യത്തിലും പിടിവാശി കാണിക്കുകയില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് സമൂഹ അന്തസ്സുള്ളവരുമായി അടുത്തിടപഴകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഷെയർ മാർക്കറ്റിലൊക്കെ താല്പര്യം വർദ്ധിക്കും. മറ്റുള്ളവരുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാൻ ഇഷ്ടപ്പെടുകയില്ല. സംഗീതം, നൃത്തം, ജ്യോതിഷം എന്നിവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. പല കലകൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയും. മാസമധ്യത്തിന് ശേഷം ധനപരമായ കാര്യങ്ങളിൽ ചെറിയ തോതിൽ ഉയർച്ചയുണ്ടാകും. പൊതുവേ ഇവർ തൊഴിൽപരമായ കാര്യങ്ങളിൽ കഴിവ് തെളിയിക്കുന്നവരാണ്. അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. മാസമധ്യത്തിന് ശേഷം പല വിഷയങ്ങളിലും കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. വസ്ത്രാഭരണങ്ങളോടും മേക്കപ്പ് സാധനങ്ങളോടൊക്കെ താല്പര്യം വർദ്ധിക്കും. സ്ത്രീ സുഹൃത്തുക്കൾ അധികമുണ്ടാകും. ഇവരെപ്പോഴും താഴേക്കിടയിലുള്ളവരോട് കൂടുതൽ അടുപ്പമൊക്കെ കാണിക്കും. സത്യസന്ധത ഇവരുടെ മുതൽക്കൂട്ടാണ്. വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധത കാണിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ വർദ്ധിക്കും. അയൽക്കാരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്.
ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. അടിക്കടി യാത്രകൾ വേണ്ടതായിട്ട് വരും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. മൂത്ത സഹോദരങ്ങൾ ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. സംഘക്കൂട്ടങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. എല്ലാ കാര്യങ്ങളിലും തൃപ്തി അനുഭവപ്പെടും. ഒന്നിൽ കൂടുതൽ തൊഴിലൊക്കെ ചെയ്യാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പൊതുവേ ഈ മാസം ധനപരമായ കാര്യങ്ങൾ മധ്യമമായിട്ടും ആരോഗ്യം തൃപ്തികരമായിട്ടുമാണ് ഈ മാസം അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.